ലോർഡ് ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാര്യം നിങ്ങളുടെ മുൻപാകെ ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കേവർക്കും പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള നിമിഷങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കാൻ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിലെ വൻകിട ശക്തികളിൽ ഒന്നാണ് അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം. അവിടെ ക്രിസ്തീയ വിശ്വാസികളുടെ കണക്ക് ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്കാരുടെ മതവിശ്വാസം അനുസരിച്ച് pewresearch സെൻറ്ററിൻ്റെ പുതിയ സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കണക്കനുസരിച്ച് ക്രൈസ്തവ രാജ്യം എന്ന് പൊതുവെ പറയുന്ന അമേരിക്കയിൽ 62% മാത്രമാണ് ക്രിസ്ത്യാനികൾ താമസിക്കുന്നത് എന്ന് ഇപ്പോൾ പറയപ്പെടുന്നു. മതവിശ്വാസികളായി 7% മാത്രം ആളുകൾ ആണ് അവിടെ ഇപ്പോൾ വസിക്കുന്നത്. ബാക്കിയുള്ള മതവിശ്വാസമില്ലാത്തവർ 29% പേരാണ് അവിടെ ഉള്ളത്. 5% ആൾക്കാർ തങ്ങൾ നിരീശ്വരവാദികളാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. മറ്റുള്ളവരാണ് ബാക്കിയുള്ളവ. അവരുടെ മതവിശ്വാസം സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയുമില്ല എന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഇപ്പോൾ അടുത്തു വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം 62% മാത്രമാണ് അവിടെ ക്രിസ്തീയ വിശ്വാസികൾ ഉള്ളതായിട്ട് പറയപ്പെടുന്നത്. ലോക പോലീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ലോകരാഷ്ട്രങ്ങളിലെ ഏറ്റവും പ്രബലമായ ശക്തികളിലൊന്നാണ് അമേരിക്കൻ രാഷ്ട്രം. അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഗണ്യമായ ഒരു കുറവാണ് കണക്കുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെയുള്ള ജനസംഖ്യയിൽ 63% പേരിൽ 40%, 63% ക്രിസ്ത്യാനികളായിട്ടുള്ളത്. അതിൽ 40% എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റൻ്റ് സഭാവിഭാഗങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കത്തോലിക്ക സഭയാണ്. സഭാവിശ്വാസികളാണ് അമേരിക്കയിലുള്ളത്. 19% ആളുകളാണ് ഇതിൽ ഒന്നിലും പെടാത്ത മറ്റ് വിശ്വാസികളായിട്ട്, ക്രിസ്തീയ വിശ്വാസികളായിട്ട് അറിയപ്പെടുന്നത്. ഏതായാലും 63% ആളുകളാണ് ഏകദേശം ഇപ്പോൾ ക്രിസ്തീയ വിശ്വാസികൾ എന്ന് അമേരിക്ക പോലൊരു പ്രബലമായ രാഷ്ട്രത്തിൽ പറയപ്പെടുന്നത്.
ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. 3% ആളുകൾ കൂടി അവിടെ ഉണ്ട് മറ്റ് ഇതര വിഭാഗങ്ങളായിട്ട്. അതിൽ ലാക്ട്രിക് സെയിൻസ്, യഹോവ സാക്ഷികൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകൾ എന്നീ മുതലായ സഭകളാണ് ഈ സർവേ അനുസരിച്ച് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ക്രിസ്തീയ വിശ്വാസികളുടെ അംഗസംഖ്യ ക്രമാനുഗതമായി തീർത്തും കുറവാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായിട്ട് അമേരിക്കയിൽ ക്രിസ്തീയ വിശ്വാസികളുടെ കണക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഈ കണക്കനുസരിച്ച് പഠിക്കുകയാണെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളുടെ സംഖ്യ, അതായത് ക്രമാനുഗതമായിട്ടത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2007 ആണ് ഈ pewresearch ആദ്യമായിട്ടൊരു സർവേ പുറത്തുവിടുന്നത്. ആ കണക്ക് പ്രകാരം അന്ന് അവിടെ 79% പേര് അന്ന് ക്രിസ്ത്യാനികളായിട്ട് ആ രാഷ്ട്രത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് 2014 ആ റിപ്പോർട്ട് പിന്നെയും പുറത്തുവിട്ടപ്പോൾ അത് പിന്നീട് കുറഞ്ഞ് 71%. അത് 2019 പിന്നീട് ആ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അത് നേരിയ തോതിലൊന്ന് വർദ്ധിച്ച് 63%. പിന്നീട് 2021 ആ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അത് പിന്നെയും അത് കുറഞ്ഞ് താണതായിട്ട് നമുക്ക് ആ റിപ്പോർട്ടിലൂടെ കാണുവാനായിട്ട് സാധിക്കും. അത് 60% കുറഞ്ഞു. പിന്നീട് അത് 2022 ആയപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അവിടെ ക്രിസ്ത്യാനികളുടെ സംഖ്യ എന്ന് പറയുന്നത് 62% ഒന്ന് നേരിയ തോതിലൊന്ന് വർദ്ധിക്കുവാനിടയായി തീർന്നു. ഓർക്കുക, ഇത് കോവിഡിന് ശേഷമുള്ള കണക്കുകളാണ്. 2023 63% ആളുകൾ ക്രൈസ്തവരാണ്. ഒരു അല്പം വർദ്ധിച്ചിരിക്കുന്നു. 2023 ആയപ്പോൾ ഒരു നേരിയ തോതിലൊരു വർധനവുണ്ടായി. അത് പിന്നെയും ഒരല്പം വർദ്ധിച്ചു. ഇപ്പോൾ അമേരിക്കയിലെ ക്രിസ്തീയ വിശ്വാസികൾ നേരിയ രീതിയിൽ ക്രമമായി മുമ്പോട്ട് പോകുന്നു. ആരാധനയിലോ മറ്റൊരു സവിശേഷമായ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാധനയിൽ മറ്റ് ആത്മീയ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നവരുടെ ശതമാനം പരിശോധിച്ചാൽ ഈ സർവേ പറയുന്നത് 33% ആളുകളാണ് പ്രാർത്ഥനയിലും അതുപോലെ തന്നെ മറ്റ് മതപരമായ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും ആ ഒരു മീറ്റിങ്ങുകളിലോ അല്ലെങ്കിൽ മറ്റ് മതപരമായ യാതൊരുവിധ പ്രോഗ്രാമുകളിലോ ഒന്നും പങ്കെടുക്കുന്നില്ല എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇവിടെ ഒരു രസകരമായ ഒരു വാർത്ത. അവിടെ 86% ആളുകൾ മനുഷ്യർക്ക് ആത്മാവുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അവിടെ അമേരിക്കയിൽ 86% ആളുകൾ മനുഷ്യർക്ക് ആത്മാവുള്ളതായിട്ട് വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ക്രിസ്തീയ വളർച്ച അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ വളർച്ച നേരിയ തോതിൽ ഗണ്യമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അമേരിക്ക ചരിത്രം നാം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അനേക ക്രിസ്തീയ നേതാക്കന്മാർ ഭരിച്ച ഒരു രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന വൻകിട ലോകരാജ്യം. ഇവിടെ അനേക ക്രിസ്ത്യാനികൾ വസിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് ക്രിസ്ത്യാനികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് ആ രാജ്യത്തെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ആ രാജ്യത്ത് വലിയ ഉണർവ് നടക്കേണ്ടതിന്, ആ രാഷ്ട്രം ക്രിസ്തുവിനാൽ പിടിക്കപ്പെടേണ്ടതിനായിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ ഏവർക്കും അനുഗ്രഹമായി തീരുമാറാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഈ വാക്കുകളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും ഈ വീഡിയോയാൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you all.